ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യണം. നമ്മൾ വെള്ളിയാഴ്ച ഇറച്ചിയാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ഞാൻ എന്റെ മോളും പിന്നെ ചെറിയ മോളും ഉണ്ട്, ചെറിയ മോനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇറച്ചിയാൻ വേണ്ടി പോകണേ. അപ്പോൾ താഴെ പോകണ ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങിയില്ലെങ്കിൽ അറിയില്ലേ, വയ്യ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിട്ട് പോകാം. ഇതുപോലത്തെ കിടക്കാശ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കണ്ടോളി. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിട്ട് പോകാം. അപ്പോൾ മക്കളെ, നമ്മുടെ നാഷണൽ ഹൈവേയുടെ സർവീസ് റൂട്ടിലൂടെ നമ്മളെ മഞ്ഞിലാസ് പടിയിൽ നിന്ന് നമ്മളെ താഴെ പോയിഷനിലേക്ക് പോകട്ടോ. ഇതാ എന്താ അവന്റെ ചിരി ഫൈസാൻ. ഇതാ നമ്മൾ താഴെ വെച്ചിട്ട് നമ്മൾ മഞ്ഞാസ് പടി കഴിഞ്ഞ് കഴിഞ്ഞ് മഞ്ഞിലാസ് പടി കഴിഞ്ഞ് സർവീസ് റോഡിലൂടെ പോകട്ടെ. നമ്മളെ മേലെ കൊച്ചിനയിലെ മദ്രസയും അതുപോലെ നബിദിന പരിപാടിയുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മുടെ പള്ളിയാണിത്, ജുമാഅത്ത് പള്ളിയാണിത് നമ്മുടെ മേലെ കൊച്ചിനയിലെ. അത് കഴിഞ്ഞിട്ട് school, U P school, L P സ്കൂളാണിത്, ഈ നീല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മദ്രസയുടെ നബിദിനാഘോഷത്തിന്റെ സ്റ്റേജും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇതാണ് നബിദിന മേലെ കോഴിച്ചെന മദ്രസയുടെ കേട്ടോ. ഇത് ഫർണിച്ചർ ഷോപ്പ്, ഇത് ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ഇത് മദ്രസ, ഇത് കച്ചവടം. ഇത് ഇങ്ങനെ പോയിട്ട് നമ്മുടെ ഫ്രൂട്ട്സ്, മുസ്തഫാന്റെ ഫ്രൂട്ട്സ് കട. ഇത് നമ്മുടെ എം എസ് പി ക്യാമ്പാണ്. ഇതാ ഇതാ ഈ ഇതിന്റെ അപ്പുറത്ത് എം എസ് ക്യാമ്പാണ്. മൊത്തം എം എസ് പി ക്യാമ്പാണ്. നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഇറച്ചിക്കട എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വാങ്ങണം. വാങ്ങിയിട്ട് നമ്മൾ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അവസരം മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി പോയോ കേട്ടോ, എന്താ ഉള്ളതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ പോയി നോക്കാം. ഇറച്ചി കഴിഞ്ഞ് തോന്നുന്നുണ്ട്, പോയി നോക്കാം. ഓ ഒറ്റന്നലൊക്കെ എടുക്കണുണ്ടോ നമ്മളെ റാഫിയത ഇറച്ചി നമുക്ക് ഉദ്ദേശിച്ചാണ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വരെ കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാം.